ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി സോപ്പാട്ടാ. ഇന്ന് നമ്മൾ രണ്ട് ക്ലേ വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. ഒന്ന് പിങ്ക് ക്ലേയും ഒന്ന് ഗ്രീൻ ഫ്രഞ്ച് ഗ്രീൻ ക്ലേയും കേട്ടാ. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു 300 ഗ്രാം ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഗ്ലിസറിൻ ബേസാണ്, അതിലാണ് ഉണ്ടാക്കുന്നത് നമ്മൾ. അപ്പോൾ അത് ആദ്യം തന്നെ ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കണത് ഗ്ലിസറിൻ ഉണ്ട്, നമ്മുടെ ജുറാബ് ഊത് എന്ന് പറഞ്ഞൊരു സ്മെല്ലാണ് കേട്ടോ ഇതിൽ ചേർക്കണത്. അതുപോലെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ്. ഓക്കെ, ഇത്ര സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ക്ലേകളും നമുക്ക് ഗ്ലിസറിനിൽ മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെക്കണം, അതിന് വേണം അതിലേക്ക് ഒഴിക്കാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്ലേയൊക്കെ മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലേകളൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ഗ്ലിസറിൻ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബേസ് മെൽറ്റായി വരുമ്പോഴേക്കും നമ്മുടെ ക്ലേകളൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിന് ഞാൻ കുറച്ച് ഒരു 5 ml നമുക്ക് ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ക്ലേ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലേ, പിങ്ക് ക്ലേയും നമ്മുടെ ഫ്രഞ്ച് ഗ്രീൻ ക്ലേയും മിക്സ് ചെയ്ത് വെക്കണം. അതിന് ശേഷം മാത്രം വേണം നമുക്ക് നമ്മൾ കുറച്ച് 3 സോപ്പ് എടുക്കണുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ, അധികമൊന്നും ചേർക്കണില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്ത് ഉപയോഗിക്കുക. ഓക്കെ, ഇത് രണ്ടും കൂടി ഞാൻ ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ നന്നായി മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സായി വരും. അപ്പോൾ നമ്മുടെ ക്ലേ ഒക്കെ ഞാൻ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഗ്ലിസറിനിൽ നന്നായി മിക്സ് ചെയ്യുക. ക്ലേ വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് മെൽറ്റായി വരുമ്പോൾ ഇതൊക്കെ ചേർത്ത് നല്ല അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസൊക്കെ അടിപൊളിയായിട്ട് ഇത് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 300 ഗ്രാമോളം soap base എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നമ്മൾ മെൽറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിലേക്ക് ഞാനിനി ഒരു 2 ഡ്രോപ്സോളം ഏകദേശം വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതൊരു 2 ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് ഇനി നമ്മുടെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ചേർത്ത് ഒരു 2 ഡ്രോപ്സോളം ലെമണിൻ്റെ എന്താ പറയുക ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. ഓക്കെ, അപ്പോൾ ഞാൻ ലെമണിൻ്റെ ഓയിലും നമ്മുടെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റും ചേർത്തോട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ള ആകെ നമ്മുടെ ക്ലേ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ ലെമണിൻ്റെ ഓയിലിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ ലെമണിൻ്റെ ഓയിൽ. ഓക്കെ, പിന്നെ ക്ലേ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് എടുക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മളെപ്പോഴും ലാസ്റ്റ് എന്താ പറയുക, പെർഫ്യൂം എപ്പോഴും ലാസ്റ്റ് ഇതിൽ നിർത്തിയതിന് ശേഷം മാത്രം ചേർക്കുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ക്ലേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ pink ക്ലേയും ഫ്രഞ്ച് ഗ്രീൻ ക്ലേയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. ഇത് രണ്ട് ക്ലേയും കൂടി ചേർത്താൽ തന്നെ കേട്ടോ ഈ ഒരു കളറ്. നമുക്ക് pink clay തന്നെ ചേർത്താൽ പിങ്ക് കളറായിരിക്കും, ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ കളറിൽ കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. ക്ലേ വെച്ചിട്ടുള്ള സോപ്പൊക്കെ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് എപ്പോഴും ശരീരത്തിൽ സ്കിന്നിനും കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ഇതാണ് ക്ലേ. പലതരം ക്ലേകളുണ്ട് കേട്ടോ, അതെല്ലാം വെച്ച് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പെർഫ്യൂം ചേർത്ത് കൊടുത്ത് നമ്മുടെ മോൾഡ് സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഫസ്റ്റ് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് ഞാനിത് എന്താ പറയുക, നമ്മുടെ ചൂടാക്കാൻ വെച്ച പാത്രത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പെർഫ്യൂമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അത് നമ്മൾ ഒരു ജുറാബൽ ഊത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്മെല്ലാണ് ചേർക്കുന്നത്. ഇതൊരു വെറൈറ്റി കളറായിട്ടില്ലേ സോപ്പിൻ്റെ, അടിപൊളി കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഒരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. നമ്മുടെ സോപ്പൊക്കെ വീട്ടിലിരിക്കുമ്പോൾ നമുക്കിതൊക്കെ സൈഡായിട്ട് നമുക്ക് ജോലി ചെയ്യുന്ന ആൾക്കാരായാലും ജസ്റ്റ് വൈകിട്ടൊക്കെ വന്നിട്ട് സോപ്പ് ഉണ്ടാക്കി നമുക്ക് നമ്മുടെ ആളുകൾക്കും ചുറ്റുള്ളവർക്കൊക്കെ കൊടുത്ത് ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എന്താ പറയുക വെച്ചാൽ സോപ്പ് ഉണ്ടാക്കാനുള്ള വല്ല എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമ്മുടെ നമ്പർ കൊടുക്കാം. അതുപോലെ ജെല്ലുകളൊക്കെ ഉണ്ട്, ഷാമ്പുവിൻ്റെ ബേസ്, അതുപോലെ എന്താ പറയുക ഫേസ് വാഷിൻ്റെ ബേസ്, ഇതെല്ലാം അവൈലബിൾ ആണ്. മോൾഡ്, ഫ്രാഗ്രൻസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിക്കാനുള്ളത് നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്, അല്ല ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഒരു കിലോയിലേക്ക് നമുക്ക് 20 മില്ലിയാണ് ഫ്രാഗ്രൻസ് വേണ്ടത്. അപ്പോൾ നമുക്കത് കണക്കാക്കി നമ്മൾ എടുക്കണ ബേസ് എന്തോരാണോ അതിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നല്ല സ്മെല്ല് വേണ്ടവർ സ്മെല്ല് ഇത്തിരി അധികം ചേർത്ത് കൊടുക്കുക, അതിനനുസരിച്ച് ഉണ്ടാക്കാം. 20 മില്ലി ഒരു കിലോയിലേക്ക് എടുത്താൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഞാനത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിൽ.
ഓക്കെ, ഇനി നമുക്കിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു 3 സോപ്പ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. 100 ഗ്രാമിൻ്റെ മോൾഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ, 3 സോപ്പ് നമുക്ക് 100 ഗ്രാമിൻ്റെ 3 സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 മണിക്കൂർ 3 മണിക്കൂർ ടൈം കൊണ്ട് ഇത് സെറ്റായി കിട്ടും. അപ്പോൾ നമുക്കിത് നൈറ്റാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ മോർണിംഗിൽ ഞാൻ എടുത്തത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മോൾഡിൽ നിന്ന് എടുത്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മുടെ പിങ്ക് ഫ്രഞ്ച് ഗ്രീൻ ക്ലേ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ സോപ്പാണ്. അടിപൊളി സ്മെല്ലും നല്ല ഗ്ലാമറായിട്ടുള്ള സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ പിങ്ക് ഗ്രീൻ clay soap നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ മോൾഡിൽ നിന്ന് എടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അടിപൊളി സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Okay, bye.